എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മൾ വീട്ടിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കും നമ്മുടെ ചെടികൾക്കിടാൻ വേണ്ടി. പക്ഷേങ്കിൽ അത് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കി ഉണക്കി പൊടിച്ച് ഒക്കെയാണ് ചേർക്കുന്നത്. അല്ലാതെ കമ്പോസ്റ്റ് വളം ഈസി ആയിട്ട് എങ്ങനെ നമ്മുടെ പച്ചക്കറി വിളകൾക്ക് നൽകാമെന്നാണ് ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. ഇതിപ്പം കറിവേപ്പിൻ്റെ ചോട്ടിലാണ് ഞാനിതുപോലെ കമ്പോസ്റ്റ് വളം നേരിട്ട് നൽകാൻ പോകുന്നത്. അതായത് പച്ചക്കറിയുടെ വേസ്റ്റ് മാത്രമേ ഇടുന്നുള്ളൂ. ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു പൈപ്പാണ്. ഇത് നേരത്തെ പൈപ്പ് കമ്പോസ്റ്റിന് വേണ്ടി ഉപയോഗിച്ച പൈപ്പ്, അതുകൊണ്ടാണ് ഇത്രയും വട്ടവും വണ്ണവുമുള്ള പൈപ്പ്. ഇത്രയും വട്ടവും വണ്ണവും നീളവും ഒന്നും വേണമെന്നില്ല. പിന്നെ ഇതിനടിയിലോട്ട് ഇതുപോലെ സവാളയൊക്കെ വരുന്ന ചാക്ക്, അതിങ്ങനെ പൊതിഞ്ഞ്, ചാക്കല്ല ഇത് വല പോലത്തൊരു ചാക്കാണ് ഇത്, അതിങ്ങനെ വട്ടത്തിൽ പൊതിഞ്ഞ് കെട്ടി വെക്കണം. എന്തിനാന്ന് വെച്ചാൽ നമ്മളിതിനകത്ത് പച്ചക്കറിയുടെ വേസ്റ്റാണ് ഇടുന്നത്. അപ്പോൾ ആ വേസ്റ്റ് വന്ന് അടഞ്ഞ് കുഴി അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി, കുഴിയിലോട്ട് ഈ വേസ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം ഊർന്നു പോകത്തില്ല. ഇതിനകത്ത് അളിഞ്ഞ് കിട്ടുന്ന വെള്ളമാണ് നമ്മൾ കമ്പോസ്റ്റായിട്ട് ചെടികൾക്ക് കൊടുക്കുന്നത്. നേരിട്ട് ഇതിൻ്റെ വെള്ളം കിട്ടും, ഈ വേസ്റ്റ് ഇതിനകത്ത് കിടക്കും, ഈ പച്ചക്കറി അഴുകുന്ന വെള്ളം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ വല കെട്ടുന്നത്, ഈ വലയിൽ കൂടെ ഊറി വരാൻ വേണ്ടി. അതേസമയം നമ്മൾ നേരിട്ടൊരു പൈപ്പിലോട്ട് ഇടുവാണെങ്കിൽ അത് ആ മണ്ണിലോട്ട് കിടന്ന് അവിടെ കിടന്നത് ചീയത്തേ ഉള്ളൂ, ഇങ്ങനെ വെള്ളം വളമായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ നെറ്റ്, ഒന്നെങ്കിൽ പച്ച നെറ്റ് അല്ലെങ്കിൽ ഇതുപോലത്തെ ചാക്കിട്ട് ഒരു ചെറിയ കുഴി കുത്തി ഈ പൈപ്പിനെ ഇറക്കി വെക്കാൻ പാകത്തിന് ഇട്ട് കുഴി മൂടി ഇങ്ങനെ ഉറപ്പിച്ച് വെക്കണം. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ രണ്ട് മൂന്ന് ഹോൾസൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഫുഡിൻ്റെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എലിശല്യം ഉണ്ടാവും. ഈ പൈപ്പ് കമ്പോസ്റ്റിനുള്ളൊരു പ്രധാന പ്രശ്നമാണ് എലിശല്യം. ഫുഡിൻ്റെ മണം വന്നു കഴിയുമ്പം എലിശല്യം വരും. പിന്നെ നമ്മൾ പച്ചച്ചാണകമൊക്കെ കലക്കി ഒഴിക്കേണ്ടി വരും. ഇതങ്ങനെയൊന്നും ചെയ്യണ്ട. ഈ രീതിയിൽ നമുക്ക് ചെറിയ പൈപ്പിലും വലിയ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലും ഒക്കെ ചെയ്യാവുന്നതാണ്. ഉള്ളിത്തൊലിയൊക്കെയാണ് ഏറ്റവും നല്ല വളം. ഉള്ളി, സവാള, വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ തൊലി നല്ല വളമാണ്. അതുപോലെ ഏത് പച്ചക്കറിയുടെ വേസ്റ്റ് വേണേലും ഇതിനകത്തിടാം. നമുക്കിനി നമ്മൾ കുപ്പിക്കകത്താണ് ഈ വേസ്റ്റ് ഇടുന്നതെങ്കിൽ കുപ്പി തലകീഴായിട്ട് വെച്ചിട്ട് മുകൾ ഭാഗം മുറിച്ച് ആ വേസ്റ്റ് അതിനകത്ത് ഇറക്കി വെക്കാം. നല്ല രീതിയിൽ നമുക്ക് കമ്പോസ്റ്റ് വളം, നല്ല വളർച്ചയ്ക്ക് ആവശ്യമായ കമ്പോസ്റ്റ് വളം നമ്മുടെ ചെടികൾക്ക് നൽകാം. പിന്നെ നമ്മുടെ പരിസരം വൃത്തികേടായിട്ട് കിടക്കത്തുമില്ല. അതേസമയം നമ്മളിത് ചെടിയുടെ ചുറ്റും ഇടുന്നെങ്കിൽ ആകെ വൃത്തികേടായിട്ട് കിടക്കുകയും ചെയ്യും.
എനിക്കിപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഒരു കാൽ ഭാഗത്തോളം വേസ്റ്റ് നിറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ പെട്ടെന്ന് നിറയത്തൊന്നുമില്ല, വലിയ പൈപ്പായതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചീഞ്ഞ് ചീഞ്ഞ് ആ വെള്ളം അതിനടിയിലോട്ട് കിട്ടും. കറിവേപ്പിൻ്റെ ചോട്ടിൽ തന്നെയല്ല, ചെറിയ പച്ചക്കറികളുടെയൊക്കെ ചോട്ടിലും ഇതുപോലെ ഇടാം. പിന്നെ ഇരുമ്പിൻ്റെ ഇതുപോലെയുള്ള ആവശ്യമില്ലാത്ത കഷ്ണങ്ങളൊക്കെ ഇതിനകത്ത് ഇടുവാണെങ്കിൽ ഇരുമ്പിൻ്റെ അംശം കിട്ടുവാണെങ്കിൽ കറിവേപ്പ് നന്നായിട്ട് വളരും. അപ്പോൾ അതിങ്ങനെ ദ്രവിച്ച് കിടന്ന് ആ ഗുണവും കൂടെ കറിവേപ്പിന് കിട്ടും. പിന്നെ ഇത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കടലാസോ അല്ലെങ്കിൽ വല്ല പാത്രമോ കവറോ ഒക്കെ വെച്ച് വെള്ളം ഇറങ്ങാതെ അടച്ചു വെച്ചാൽ മതി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.